ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് പഴഞ്ചൊല്ലുകളാണ്. അപ്പോൾ മലയാളം ഒരു ലെസണായിട്ട് വരുന്ന അല്ലെങ്കിൽ മലയാളം ഉൾപ്പെടുന്ന എക്സാമുകൾ, അതിനകത്ത് പഴഞ്ചൊല്ലുകൾ ശൈലികൾ എന്ന് പറയുന്ന ഒരു പാർട്ടുണ്ട്. അപ്പോൾ മിക്കവാറും PSC പരീക്ഷകളിൽ ഒരു പഴഞ്ചൊല്ലോ അല്ലെങ്കിൽ ശൈലിയോ തന്നിട്ട് അതിൻ്റെ മീനിങ്ങോ അല്ലെങ്കിൽ ആ പഴഞ്ചൊല്ലുമായിട്ട് ചേർന്ന് വരുന്ന പഴഞ്ചൊല്ലുകൾ ഏതൊക്കെയാണെന്നോ അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് സാധാരണ കണ്ടുവരുന്നുണ്ട്. അപ്പോൾ പഴഞ്ചൊല്ലുകൾ PSC എക്സാമുകളിൽ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇനി വരുന്ന കമ്പനി ബോർഡ് അസിസ്റ്റൻ്റ് ആയാലും യൂണിവേഴ്സിറ്റി അസിസ്റ്റൻ്റ് ആയാലും നമ്മുടെ യൂണിഫോം പോസ്റ്റുകൾ, 10th mains, അപ്പോൾ അതിനകത്തെല്ലാം മലയാളം എന്താണ് പ്രധാനപ്പെട്ട സബ്ജക്റ്റാണ്. അപ്പോൾ നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസായിട്ട് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന ചൊല്ലിൻ്റെ അർത്ഥം എന്താണ്? അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന ചൊല്ലിൻ്റെ അർത്ഥം എന്താണ്? എന്താണ് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന ചൊല്ലിൻ്റെ അർത്ഥം? അങ്ങാടിയിൽ തോൽക്കാൻ കാരണം അമ്മയാണ്, അങ്ങനെയാണോ? അല്ല, തെറ്റാണ്. തോൽവി പിണഞ്ഞത് അങ്ങാടിയിൽ വെച്ചാണ്, തെറ്റാണ്. പുറത്ത് തോറ്റതിന് വീടിനകത്ത് തീർക്കുക, അതല്ലേ ശരിയായിട്ടുള്ളത്? പുറത്ത് തോറ്റതിന് വീടിനകത്ത് തീർക്കുക എന്നുള്ളതാണ് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന ചൊല്ലിൻ്റെ അർത്ഥം. അടുത്തത്, അരി എത്ര പയറഞ്ഞാഴി എന്ന പഴഞ്ചൊല്ലുകൾ കൊണ്ട് അർത്ഥമാക്കുന്നത്. അരി എത്ര പയറഞ്ഞാഴി എന്ന പഴഞ്ചൊല്ലുകൊണ്ട് അർത്ഥമാക്കുന്നത് അരിയും പയറും എത്രയെന്ന് പറയുക ആണോ? അല്ല. ബന്ധം സൂചിപ്പിക്കുക ആണോ? അല്ല. അരിയേക്കാൾ കൂടുതൽ പയറുണ്ട്, അതാണോ? അല്ല. അസംബന്ധം പറയുകയാണ് ശരിയായിട്ടുള്ള ആൻസർ. അരി എത്ര പയറഞ്ഞാഴി എന്ന് പറഞ്ഞാൽ എന്താണ്? അസംബന്ധം പറയുക. അടുത്തത്, ഒരുമ തന്നെ പെരുമ എന്നതിനോട് അർത്ഥത്തിൽ യോജിക്കാത്ത ചൊല്ലാണ്. യോജിക്കാത്ത ചൊല്ല് ഒരുമ തന്നെ പെരുമ. നോക്കിയേ, ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം. ഇതെന്താണ്? ഈ ഒരു പഴഞ്ചൊല്ലുമായിട്ട് യോജിക്കുന്ന ഒരു ചൊല്ലാണ്. നിലയ്ക്കു നിന്നാൽ മലയ്ക്കു സമം. നിലയ്ക്കു നിന്നാൽ മലയ്ക്കു സമം, അതുമായിട്ട് നമുക്ക് നോക്കാം. അത് നമുക്ക് യോജിക്കാത്തതായിട്ടാണ് തോന്നുന്നത്. ഐക്യമത്യം മഹാബലം ശരിയാണല്ലേ, യോജിക്കുന്നുണ്ട്. ഒത്തിരുന്നാൽ പത്തു ബലം, അതെല്ലാം ഏകദേശം ഒരേപോലെ അല്ലെ, ഒരുമയെ സൂചിപ്പിക്കുന്ന പഴഞ്ചൊല്ലുകളാണ്. നിലയ്ക്കു നിന്നാൽ മലയ്ക്കു സമം എന്ന് പറയുന്നത് ഈ ഒരുമയെ സൂചിപ്പിക്കുന്നതാണോ? അല്ല. അപ്പോൾ ഇവിടെ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. അടുത്തത്, ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാനാവൂ എന്ന ചൊല്ലിൻ്റെ അർത്ഥമെന്ത്? ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാനാവൂ. നോക്കിയേ, അതിൻ്റെ ഓപ്ഷൻസ് നോക്കാം. പ്രധാന വസ്തുവിനും ഘടകവസ്തുവിനും തുല്യ പ്രാധാന്യമുണ്ട്, അങ്ങനെയാണോ? അല്ല. ചുമരും ചായവും ഉണ്ടെങ്കിലേ നന്നായി വരയ്ക്കാൻ കഴിയൂ, ഇതുമല്ല. ചിത്രം ചുമരുണ്ടെങ്കിലേ വരയ്ക്കാനാകൂ, അതുമല്ല. അടിസ്ഥാനമുറച്ചാലേ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനാകൂ, അതാണ് ശരിയായിട്ടുള്ള ആൻസർ. ചുമരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാനാകൂ എന്നതിൻ്റെ ശരിയായിട്ടുള്ള ആൻസർ ഏതാണ്? അടിസ്ഥാനമുറച്ചാലേ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യാനാവൂ.
അടുത്തത് നോക്കാം. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപ്. ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപ് എന്താണ്? ദാനം കൊടുക്കുന്നത് നേരത്തെ അറിയണം ആണോ? അതല്ല അല്ലേ? ദാനം കൊടുക്കുന്നത് ഒരു നേരത്തെ അറിയണമെന്നുള്ളതാണോ? അല്ല. വരുവാനുള്ളവ മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കണം, അതല്ലേ ശരിയായിട്ടുള്ളത്? ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുൻപേ എന്ന് പറയുമ്പോൾ വരുവാനുള്ളവ മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കണം. അടുത്ത് നോക്കിയേ, രണ്ടു പേരുടെയും ആഗ്രഹം ഒന്നാകുക എന്നർത്ഥമുള്ള ചൊല്ലെന്താണ്? രണ്ടു പേരുടെയും ആഗ്രഹം ഒന്നാവുക. നോക്കിയേ, ആനവായിൽ അമ്പഴങ്ങ, അതാണോ? അല്ല. അങ്കവും കാണാം താളിയും ഒടിക്കാം, അതുമല്ല. അച്ഛൻ ഇച്ഛിച്ചതും പാല്, വൈദ്യൻ കൽപ്പിച്ചതും പാല്, അതല്ലേ? രണ്ടുപേരുടെയും ആഗ്രഹം ഒന്നാവുക എന്ന് പറയുമ്പോൾ ചേർന്നത് ഏതാണ്? അച്ഛൻ ഇച്ഛിച്ചതും പാല്, വൈദ്യൻ കൽപ്പിച്ചതും പാല്. അപ്പോൾ ഇതാണ് ആൻസർ. അടുത്തത്, അകത്ത് കൂട്ടിയിട്ടേ പുറത്തു കൂട്ടാവൂ എന്ന ചൊല്ലിൻ്റെ അർത്ഥം എന്താണ്? അകത്ത് കൂട്ടിയിട്ടേ പുറത്തു കൂട്ടാവൂ എന്ന ചൊല്ലിൻ്റെ അർത്ഥം എന്താണ്? എന്താണ്? കഷ്ടപ്പെട്ടാലും മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം എന്നാണോ? അല്ല. സ്വന്തം പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടേ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാവൂ എന്നതാണ് ആൻസർ. അടുത്തത്, slow and steady win the race എന്നതിന് സമാനമായ മലയാള പഴഞ്ചൊല്ല് എന്താണ്? Slow and steady win the race. അഴകുള്ള ചക്കയിൽ ചുളയില്ല, അതാണോ? അല്ല. പയ്യെ തിന്നാൽ പനയും തിന്നാം എന്നതാണ് കറക്റ്റായിട്ടുള്ളത്. അപ്പോൾ slow and steady win the race എന്നുള്ളതിന് സമാനമായിട്ടുള്ള മലയാളം പഴഞ്ചൊല്ല് എന്താണ്? പയ്യെ തിന്നാൽ പനയും തിന്നാം. അടുത്ത് നോക്കാം. മഹാന്മാരായ ആളുകളോട് അടുത്തു പെരുമാറുന്ന നിസാരന്മാർക്കും മഹാത്മ്യം കൂടും. ഈ ആശയം സൂചിപ്പിക്കുന്ന പഴഞ്ചൊല്ലെന്ത്? മഹാന്മാരായ ആളുകളോട് അടുത്തു പെരുമാറുന്ന നിസാരന്മാർക്കും മാഹാത്മ്യം കിട്ടും. ഈ ആശയം സൂചിപ്പിക്കുന്ന പഴഞ്ചൊല്ല് നമുക്ക് നോക്കാം. ആനയ്ക്കുള്ള വഴിയേ പാപ്പാന് വേണ്ടൂ, അതാണോ? അല്ല. ഈച്ച തിന്നാൽ പൂച്ചയുടെ വയർ നിറയുമോ? അല്ല. കൊമ്പൻ പോണ വഴിയേ മോഴയും പോകും, അതുമല്ല. മുല്ലപ്പൂവിൻ്റെ മണത്താൽ വാഴനാരിനും മോക്ഷം, അതല്ലേ ശരിയായിട്ടുള്ളത്? മഹാന്മാരായ ആളുകളോട് അടുത്ത് പെരുമാറുന്ന നിസാരന്മാർക്കും മാഹാത്മ്യം കിട്ടും. മുല്ലപ്പൂവിൻ്റെ മണത്താൽ വാഴനാരിനും മോക്ഷം. ഇവിടെ ഓപ്ഷൻ ഏതാണ്? 4 വരേണ്ടത്. ഇവിടെ 4 വരുന്ന ഏതിലാണ്? എയിലാണ്. ഓപ്ഷൻ എ ആണ് ആൻസർ. അടുത്തത്, താഴെ പറയുന്നതിൽ തെറ്റായ അർത്ഥം രേഖപ്പെടുത്തിയത് ഏത്? തെറ്റായ അർത്ഥം രേഖപ്പെടുത്തിയത് ഏത്? ഒരു കുന്നിന് ഒരു കുഴി, കുന്ന് കഴിഞ്ഞാൽ കുഴി വേണം. നോക്കാം, കുന്ന് കഴിഞ്ഞാൽ കുഴി വേണം, അതാണോ? അല്ല, അത് തന്നെ തെറ്റാണ് കേട്ടോ. ബാക്കിയും കൂടെ നോക്കാം. കോരന് കുമ്പിളിൽ തന്നെ കഞ്ഞി, ദരിദ്രൻ എന്നും ദരിദ്രൻ തന്നെ, അത് ശരിയാണ്. ചൊട്ടയിലെ ശീലം ചുടല വരെ, ചെറുപ്പത്തിലുള്ളത് വയസ്സായാലും മാറില്ല, ശരിയല്ലേ? ശരിയാണ്. എലിയെ തോൽപ്പിച്ച് ഇല്ലം ചുടുക, ചെറിയ കാര്യത്തിന് വലിയ നഷ്ടം വരുത്തുക, അതും എന്താണ്? ശരിയാണ്. അപ്പോൾ ഇവിടെ ഒന്നാണ് തെറ്റായിട്ടുള്ള അർത്ഥം വരുന്നത്. ഇവിടെ ഓപ്ഷൻ സി ആണ് ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരിക. അടുത്തത്, കാണം വിറ്റും ഓണം ഉണ്ണണം എന്ന ചൊല്ലിൻ്റെ അർത്ഥമെന്ത്? കാണം വിറ്റും ഓണം ഉണ്ണണം. വസ്തു വിറ്റു വേണം ഓണം ഉണ്ണാൻ, അതാണോ? അല്ല. ഓണം ഉണ്ണാൻ വസ്തു വിൽക്കരുത് എന്നാണോ? അതുമല്ല. നഷ്ടം സഹിച്ചും നല്ലത് ചെയ്യണം, അതല്ലേ ശരിയായിട്ടുള്ളത്? നഷ്ടം സഹിച്ചും നല്ലത് ചെയ്യണം. അടുത്തത്, താഴെ പറയുന്നതിൽ അവസരത്തിനനുസരിച്ച് പ്രവർത്തിക്കണം എന്നർത്ഥമുള്ള പഴഞ്ചൊല്ലേത്? അവസരത്തിനനുസരിച്ച് പ്രവർത്തിക്കണം. നോക്കിയേ, കൈ നനയാതെ മീൻ പിടിക്കുക ആണോ? അല്ല. കാറ്റുള്ളപ്പോൾ ചേറ്റണം, ഇതാണ് കറക്റ്റായിട്ടുള്ളത്. അവസരത്തിനനുസരിച്ച് പ്രവർത്തിക്കണമെന്നർത്ഥമുള്ള പഴഞ്ചൊല്ലാണ് കാറ്റുള്ളപ്പോൾ ചേറ്റണം. അടുത്തത്, ചുണ്ടയ്ക്ക കൊടുത്ത് വഴുതനങ്ങ വാങ്ങുക എന്നതിൻ്റെ അർത്ഥം എന്താണ്? വലുത് കൊടുത്ത് ചെറുത് വാങ്ങുക. വലുത് കൊടുത്ത് ചെറുത് വാങ്ങുക ആണോ? അല്ല. ചുണ്ടയ്ക്ക കൊടുത്ത് വഴുതനങ്ങ വാങ്ങുകയാണേ. എന്തെങ്കിലും കൊടുത്തെങ്കിലേ തിരിച്ചു കിട്ടൂ, അതുമല്ല. ചെറുത് കൊടുത്ത് വലുത് വാങ്ങുക, അതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്തത്, കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന ചൊല്ലിന് അർത്ഥം എന്താണ്? കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുക എന്നതിന് അർത്ഥമായിട്ടുള്ള ചൊല്ലേതാണ്? വെള്ളം കലങ്ങുമ്പോൾ മീൻ പിടിക്കുക, അതാണോ? വെള്ളം കലങ്ങുമ്പോൾ മീൻ പിടിക്കുക എന്നുള്ളതാണോ? തെറ്റ്. പ്രശ്നമുണ്ടാകുമ്പോൾ മുതലെടുക്കുക, അതല്ലേ ശരിയായിട്ടുള്ള ആൻസർ? കലക്ക വെള്ളത്തിൽ മീൻ പിടിക്കുക എന്ന് പറഞ്ഞാൽ പ്രശ്നമുണ്ടാകുമ്പോൾ മുതലെടുക്കുകയാണ്. അടുത്തത്, കൂടുതൽ കുഴപ്പമുണ്ടാക്കി വെക്കുക എന്നർത്ഥമുള്ള ചൊല്ലേത്? കൂടുതൽ കുഴപ്പമുണ്ടാക്കി വെക്കുക എന്നർത്ഥമുള്ള ചൊല്ലേത്? കയ്യിലുള്ളത് പോകാതെ ഉത്തരത്തിലുള്ളത് എടുക്കുക, തെറ്റാണ് അല്ലേ? അടുത്ത, ഒരു കയറ്റത്തിനൊരിറക്കം, അതും തെറ്റാണ്. എരുതീയിൽ എണ്ണയൊഴിക്കുക, നമ്മൾ പറയില്ലേ എന്തെങ്കിലുമൊക്കെ അടിയൊക്കെ നടക്കുമ്പോൾ എന്ത് ചെയ്യും ആൾക്കാർ? എരുതിയിൽ എണ്ണയൊഴിക്കും അല്ലേ? അതാണ് കൂടുതൽ കുഴപ്പമുണ്ടാക്കി വെക്കുക. അടുത്തത്, പണത്തിനു മീതെ പരുന്തും പറക്കില്ല എന്ന ചൊല്ലുകൊണ്ട് അർത്ഥമാക്കുന്നത്? പണത്തിനു മീതെ പരുന്തും പറക്കില്ല. നോക്കിയേ, ഏറ്റവും ഉയരത്തിൽ പറക്കുന്ന പക്ഷിയാണ് പരുന്ത്, അതാണോ? അല്ല. നിസാരന്മാർ ബഹളം വയ്ക്കും, അതല്ല. കുലശ്രേഷ്ഠതയെ അവഗണിക്കുക, അത് അല്ല. ഏതിനും മീതെയാണ് പണം എന്നതല്ലേ? പണത്തിനു മീതെ പരുന്തും പറക്കില്ല എന്ന് വെച്ചാൽ ഏതിനും മീതെയാണ് പണം, അതാണ് കറക്റ്റായിട്ടുള്ള ആൻസർ. അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ആൻസറായിട്ട് വരുന്നത്. അപ്പോൾ നമ്മൾ 16 പഴഞ്ചൊല്ലും അതിൻ്റെ അർത്ഥം, അതുപോലെ തന്നെ സെയിം മീനിങ് വരുന്നവ, അങ്ങനെയൊക്കെയാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ മലയാളത്തിൽ കൂടുതൽ ക്വസ്റ്റ്യൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.